നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. jainamma യെ വെട്ടി നുറുക്കി sebastian ഫ്രിഡ്ജിൽ കയറ്റി. ശരീരാവശിഷ്ടങ്ങൾ പലയിടത്തായി കുഴിച്ചു മൂടി, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു. ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ് സൂചനകൾ. jainamma യെ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയിലാണ് cherthala യിലുള്ള കടയിൽ നിന്ന് sebastian റെഫ്രിജറേറ്റർ വാങ്ങിയത്. ഫ്രിഡ്ജ് ഏറ്റുമാനൂരിലുള്ള sebastian ന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അന്വേഷണ സംഘം. jainamma യുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയത്. jainamma യെ കാണാതായ ആ രാത്രി തന്നെ തിടുക്കപ്പെട്ട് എന്തിന് sebastian ഫ്രിഡ്ജ് വാങ്ങണം? ഇത് സംശയം ബലപ്പെടുത്തുന്നു. ഫ്രിഡ്ജ് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് സംഘം പറയുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിൽ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായി കാണാതായ മൂന്ന് സ്ത്രീകൾ. അവർ കൊല്ലപ്പെട്ടിരിക്കാം, ഇനി തിരികെ വരില്ല. കൊലപാതകി sebastian തന്നെയെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുന്നു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സ്ത്രീകളെ കാണാതായിട്ടും സെബാസ്റ്റ്യനിലേക്ക് അന്വേഷണം എത്താതായതോടെ പിടിക്കപ്പെടില്ലെന്ന് അയാൾക്ക് ഓവർ കോൺഫിഡൻസ് കൂടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ jainamma യുടെ തിരോധാനം സെബാസ്റ്റ്യനെ കുടുക്കി. അവിടെ നിന്നാണ് മുൻപ് നടന്ന പല തിരോധാന കേസുകളുടെയും പിന്നിൽ sebastian ആണ് എന്നുള്ള ഒരു സംശയം പോലീസിന് ഉടലെടുക്കുന്നത്. അത് തെറ്റിയില്ല. എല്ലാ അന്വേഷണങ്ങളും സെബാസ്റ്റ്യനിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഇപ്പോൾ സംശയ നിഴലിൽ വന്നിരിക്കുന്നത് ഈ ഫ്രിഡ്ജ് എന്തിനാ രാത്രിയിൽ വാങ്ങി എന്നുള്ള ചോദ്യവും, മറ്റൊന്ന് സെബാസ്റ്റ്യന്റെ സഹോദരന്റെ പറമ്പിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ള സംശയവുമാണ്. അതായത് സെബാസ്റ്റ്യന് മാത്രമാണോ സെബാസ്റ്റ്യന്റെ സഹോദരനും ഈ കൃത്യത്തിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം ഉടലെടുത്തിരിക്കുന്നു. ഏറ്റുമാനൂരിലേക്ക് cherthala യിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങിയതിലെ ദുരൂഹതയാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അന്ന് തന്നെ ജൈനമ്മയുടേതെന്ന് കരുതുന്ന പൊട്ടിയ മാല സമീപത്തെ സഹകരണ ബാങ്കിന്റെ ശാഖയിൽ പണയം വെച്ചിരുന്നു. സഹായിയായ മനോജിന്റെ പേരിലായിരുന്നു പണയം വെച്ചത്. ഇതിൽ നിന്ന് കിട്ടിയ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാണ് ഫ്രിഡ്ജ് വാങ്ങിയിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജൻ സേവ്യറിന്റെയും സർക്കിൾ ഇൻസ്പെക്ടർ സി എസ് രാജീവിന്റെയും നേതൃത്വത്തിൽ സെബാസ്റ്റ്യനെ ഈ പണയം വെച്ച ഫിനാൻസ് സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സെബാസ്റ്റ്യന്റെ സഹോദരൻ ക്ലമന്റിന്റെ പേരിൽ cherthala നഗരത്തിൽ വടക്കേ അങ്ങാടി കവലയ്ക്ക് സമീപമുള്ള സ്ഥലത്തും സെബാസ്റ്റ്യനെ എത്തിച്ചു. വർഷങ്ങളായി താമസമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലവും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. jainamma യുടെ ഫോൺ sebastian റീചാർജ് ചെയ്തതും ഇവരുടെ ആഭരണങ്ങൾ പണയം വെച്ചതുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകളാണ് സെബാസ്റ്റ്യനെ സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്. jainamma യുടെ ഫോൺ sebastian റീചാർജ് ചെയ്തതും ഇവരുടെ ആഭരണങ്ങൾ പണയം വെച്ചതുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകളാണ് സെബാസ്റ്റ്യനെ സംശയിക്കാനിടയാക്കിയത്.
ഇനി അറിയാനുള്ളത് സെബാസ്റ്റ്യന്റെ വായിൽ നിന്ന് പല വിവരങ്ങളും പുറത്തേക്ക് വരണം. ഇതിൽ സെബാസ്റ്റ്യന് മാത്രമാണോ പങ്കുള്ളത്, അതോ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുകൂടി പുറത്തേക്ക് വരാനുണ്ട്. എന്തായാലും ഇതുവരെ പോലീസിനോട് ഒരക്ഷരം മിണ്ടാതെ ഇരുന്ന sebastian ഇപ്പോൾ നിർണായക വിവരങ്ങൾ പോലീസിന് നൽകി തുടങ്ങി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് പോലീസ് മൂന്നാം മുറ പ്രയോഗം വല്ലതും തുടങ്ങിയോ എന്നറിയില്ല. എന്തായാലും sebastian വാ തുറന്നിട്ടുണ്ട്. ഇതെന്തായാലും അന്വേഷണ സംഘം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. jainamma കൊല്ലപ്പെട്ടതായി ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിലും എങ്ങനെയെന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോഴുള്ളത്. നിർണായകമായ തെളിവുകൾ ലഭിച്ചു എന്ന് തന്നെയാണ് സൂചനകൾ. ഇതോടെ ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കാനുള്ള കാലതാമസം അന്വേഷണത്തിന് ഒരു വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്. നിർണായകമായ ഡി എൻ എ ഫലം എത്തിയാൽ കേസിന്റെയും തെളിവെടുപ്പിന്റെയും ഗതി തന്നെ മാറുമെന്നാണ് വിലയിരുത്തൽ. തുടക്കത്തിൽ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം മൗനം പാലിച്ച sebastian എന്നാൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നുണ്ട്. അതായത് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് സെബാസ്റ്റ്യന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് മാത്രമല്ല, ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നത്. ഇതോടുകൂടി താൻ കുടുങ്ങിയെന്ന് സെബാസ്റ്റ്യനും തോന്നി തുടങ്ങിയിട്ടുണ്ടാകാം. സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വെട്ടിമുകളിലെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം കത്തി ചുറ്റിക, ഡീസലിന്റെ ഗന്ധമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. ഇരുപത് ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ sebastian വാങ്ങിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യന്റെ കാറ്. സെബാസ്റ്റ്യന്റെ cherthala യിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ഇത്രയും ഡീസൽ വാങ്ങിയത് എന്തോ കത്തിക്കാനാണെന്ന് വ്യക്തമാണ്. ഇതെല്ലാം അന്വേഷണത്തിൽ നിർണായകമാകും. ചോദ്യം ചെയ്യലിന്റെ ആദ്യ ഘട്ടത്തിൽ sebastian അന്വേഷണം വഴിതെറ്റിക്കുന്ന രീതിയിൽ പരസ്പര വിരുദ്ധമായ മൊഴി നൽകിയും തെറ്റായ വിവരങ്ങൾ നൽകിയും അന്വേഷണ സംഘത്തെ വലയ്ക്കുകയായിരുന്നു. പിന്നീട് ജൈനമ്മയെ പരിചയമുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് സമ്മതിക്കേണ്ടി വരികയായിരുന്നു. ഇരുവരും ഒരുമിച്ച് cherthala യിലെ ധ്യാന കേന്ദ്രം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനാലയങ്ങളിൽ പോയിട്ടുണ്ട് എന്നും ഇയാൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്നുള്ള പുരയിടത്തിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ ശസ്ത്രക്രിയ പരിശോധനാ ഫലങ്ങളും ഡി എൻ എ പരിശോധനയുടെ ഫലവും ലഭിക്കുന്നതോടെ ഈ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത കൈവരികയുള്ളൂ. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ സെബാസ്റ്റ്യനിലേക്ക് എത്തിച്ചത്. എന്നാൽ ഈ മൊബൈൽ ഫോൺ കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇതും ഒരു വലിയ വെല്ലുവിളിയാണ്. ഇതെവിടെയോ sebastian ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം പോലും sebastian വിട്ടു പറയുന്നില്ല.
sebastian ഇപ്പോൾ കസ്റ്റഡിയിൽ സൗകര്യങ്ങൾ പോരാ എന്നുള്ള മുറവിളിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നൊക്കെ sebastian പറയുകയും കൂടുതൽ സുരക്ഷ ഏർപ്പാടാക്കണം എന്നൊക്കെയാണ് ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ ആവശ്യം. കടുത്ത ക്ഷീണവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടും കൊണ്ട് അവശനാണെന്ന് sebastian കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കാല് നീര് വെച്ചിരിക്കുന്നതിനാൽ നടക്കാനും മറ്റും ബുദ്ധിമുട്ടുണ്ടെന്നും Sebastian Ettumanoor first class judicial magistrate കോടതിയെ അറിയിച്ചത്. ക്രൈംബ്രാഞ്ച് നൽകിയ കിടക്ക മോശമാണെന്നും ഉറക്കം കിട്ടുന്നില്ലെന്നും പറഞ്ഞ sebastian മറ്റൊരു കിടക്ക വേണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമസഹായം വേണോ എന്ന് കോടതി ചോദിച്ചിരുന്നു. സ്വന്തം നിലയിൽ അഭിഭാഷകനെ വെച്ചുകൊള്ളാമെന്നായിരുന്നു മറുപടി. പ്രതിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഖവിലക്കെടുത്ത് എല്ലാ ദിവസവും വൈദ്യസഹായം ലഭ്യമാക്കണമെന്നും മരുന്ന്, ഭക്ഷണം, വെള്ളം തുടങ്ങിയവ കൃത്യമായി നൽകണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വന്തം നിലയ്ക്ക് അഭിഭാഷകരെ വെച്ചുകൊള്ളാം എന്ന് sebastian പറയുമ്പോൾ ഇവിടെ വലിയ സമ്പത്ത് സെബാസ്റ്റ്യനിൽ ഉണ്ട് എന്ന് വ്യക്തമാകുകയാണ്. എന്നാൽ ഇതിന്റെ ഉറവിടം എന്താണ്? എസ് എസ് എൽ സി വിദ്യാഭ്യാസം മാത്രമുള്ള sebastian ആദ്യം ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് അംബാസഡർ കാറ് വാങ്ങി ടാക്സി ഓടി. ഇതിനിടയിലാണ് സ്ഥലക്കച്ചവട രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഈ കാലയളവിലാണ് കാണാതായെന്ന് പറയുന്ന സ്ത്രീകളുമായി sebastian ബന്ധപ്പെടുന്നത്. നാല് സ്ത്രീകളുടെ തിരോധാന കേസ് മുന്നിലുണ്ടെങ്കിലും അത് സെബാസ്റ്റ്യനുമായി കണക്ട് ചെയ്യാൻ കൃത്യമായ തെളിവ് കണ്ടെത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിദഗ്ധർ, റഡാർ സംവിധാനം തുടങ്ങി എല്ലാവിധ രീതിയിലും അന്വേഷണം നടത്തിയിട്ടും സെബാസ്റ്റ്യനെതിരെ കൃത്യമായ തെളിവുകൾ ഇനിയും ലഭിച്ചിട്ടില്ല എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. നാല് സ്ത്രീകളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ sebastian കുറ്റക്കാരനാണെന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുമ്പോഴും അയാൾ സൗമ്യനാണെന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാറുള്ള ആളല്ലെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്നുമായിരുന്നു സെബാസ്റ്റ്യന്റെ ഭാര്യ പറയുന്നത്. അതായത് സെബാസ്റ്റ്യന്റെ ഭാര്യ അയാളെ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെയാണ് സെബാസ്റ്റ്യന്റെ ഭാര്യയെയും സംശയിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നത്. അതായത് ഭർത്താവിന് ഇത്രത്തോളം സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും അതിന് ചില തെളിവുകൾ ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഭാര്യ അയാളെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയാണ്. അതിന് കാരണം ഈ സ്ത്രീക്കും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് സംശയിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. ഏതായാലും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നവരെ എല്ലാം തന്നെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. jainamma യെ കൊലപ്പെടുത്തിയത് ഏതാണ്ട് sebastian തന്നെയാണ് എന്ന് പോലീസ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരുടെ കൊലപാതകവും ഇവർ തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ നിർണായക വിവരവും കൂടി പോലീസിന് ലഭിച്ചാൽ മതി. sebastian സാമ്പത്തിക സഹായം നൽകിയിരുന്ന ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാകുന്നുണ്ട്. jainamma യുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ സുഹൃത്തും സ്ഥലക്കച്ചവടക്കാരനുമായ കഞ്ഞിക്കുഴി എസ് എൽ പുരം സ്വദേശിയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മെയ് പതിനൊന്നിന് കണിച്ചുകുളങ്ങരയിൽ യുവ വ്യവസായിയെ കാറ് തടഞ്ഞ് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ കല്ലും മണലും വിതരണം ചെയ്ത രണ്ട് കരാറുകാർ തമ്മിൽ ലാഭവിഹിതം പങ്കുവെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു അന്നത്തെ ഭീഷണിക്ക് കാരണം. ഇതിൽ ഒരു കരാറുകാരന് സെബാസ്റ്റ്യന്റെ സുഹൃത്തായ എസ് എൽ പുരം സ്വദേശി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇതിന്റെ സ്രോതസ്സും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. സെബാസ്റ്റ്യനെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ തന്നെയാണ് തീരുമാനം. കൂടുതൽ സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. സെബാസ്റ്റ്യന് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് sebastian ചെലവിടുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ ജീവിതവും വീടുമെല്ലാം അടിമുടി ദുരൂഹത നിറഞ്ഞതാണ്. ബ്രോക്കർ ജോലിയും സ്ഥിരം യാത്രകളും ലോഡ്ജുകളിൽ താമസവും പതിവാക്കിയ ആളാണ് sebastian. ദിവസങ്ങൾ കൂടുമ്പോഴാണ് വീട്ടിലെത്താറുള്ളത്. വീടിനോട് ചേർന്ന രണ്ടര ഏക്കർ സ്ഥലത്ത് ഇയാൾ കൃഷി ചെയ്തിരുന്നില്ല. വനം പോലെ കാട് കയറിയ സ്ഥലത്തിന് നടുക്കുള്ള വീടും എന്നും ദുരൂഹ ദുരൂഹതകൾ നിറഞ്ഞതാണ്. കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാന, ആഫ്രിക്കൻ മുഷി തുടങ്ങിയ മീനുകളെ ഇയാൾ വളർത്തിയിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ? എല്ലാം അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ചില കാര്യങ്ങൾ വിട്ടുപറയാതെ പോലീസിനെ വലയ്ക്കുകയാണ് ഈ പറയുന്ന sebastian. sebastian ആളൊരു വിരുദ്ധനാണ്. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴും അയാൾ പോലീസിന്റെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. പണ്ടത്തെ പോലെ ഇടിച്ച് കാര്യങ്ങൾ പറയിക്കാൻ പോലീസിന് പരിമിതികളുണ്ടല്ലോ, അത് ഇയാൾ ഒരു അവസരമാക്കുകയാണ്. പരമാവധി പോലീസിനെ വട്ടുതട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലീസ് സംഘം കൃത്യമായി മറ്റൊരു നീക്കം നടത്തുന്നുണ്ട്. ഒരേ സമയം സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുകയും മറ്റൊരു വശത്തുകൂടി ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ തെളിവുകൾ ഉണ്ടാക്കാനും അങ്ങനെ എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം അടപടലം സെബാസ്റ്റ്യനെ പൂട്ടാനുള്ള ഒരു നീക്കമാണ് പോലീസ് സംഘം നടത്തുന്നത്. News desk Malayalivartha Inside.